തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനായി ജില്ലയിലെ മുനിസിപ്പാലിറ്റികളുടെ സംവരണ പട്ടിക നറുക്കെടുപ്പിലൂടെ തീരുമാനിച്ചു. ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ നേതൃത്വത്തിലാണ് നറുക്കെടുപ്പ് നടന്നത്. പട്ടികജാതി, പട്ടികജാതി വനിത, വനിത എന്നീ വിഭാഗങ്ങൾക്കായുള്ള ഡിവിഷനുകളാണ് നിശ്ചയിച്ചിട്ടുള്ളത്. wadakkanchery മുനിസിപ്പാലിറ്റിയുടെ ഡിവിഷനുകളിൽ നടത്തിയ നറുക്കെടുപ്പിൽ ഡിവിഷൻ 7 അകമ്പാടം, ഡിവിഷൻ 22 പുല്ലാനിക്കാട്, ഡിവിഷൻ 26 പത്താംകല്ല് എന്നിവ SC വനിതാ സീറ്റുകളായി. ഡിവിഷൻ 6 ചാലക്കൽ, ഡിവിഷൻ 41 കോടശ്ശേരി എന്നിവ SC general സീറ്റുകളായി തെരഞ്ഞെടുത്തു. സ്ത്രീ സംവരണ സീറ്റുകളായി 18 ഡിവിഷനുകളാണ് വന്നിരിക്കുന്നത്. ഡിവിഷൻ 3 പുതുരുത്തി കിഴക്ക്, ഡിവിഷൻ 8 റെയിൽവേ, ഡിവിഷൻ 11 ഓട്ടുപാറ ടൗൺ വെസ്റ്റ്, ഡിവിഷൻ 13 ചുള്ളിക്കാട്, division 14 Kumaranellur, division 15 Onnamkallu, division 16 Paruthipra, division 17 block ward, division 23 Mangalam north, division 28 Parlikkad school, division 30 Thiruthiparambu centre, division 31 Minalur Vadakkekara, division 32 Minalur centre, division 33 Athani, division 35 Manakkulam, division 39 Kottaparamba, division 40 Mundathikode തെക്ക്, ഡിവിഷൻ 42 മുണ്ടത്തിക്കോട് സെന്റർ എന്നീ ഡിവിഷനുകളാണ് സ്ത്രീ സംവരണമായി മാറിയത്. Division 1 Puthuruthy school, division 2 Puthuruthy centre, division 4 Padinjarekkara, division 5 Kumbalangad centre, division 9 Irattakulangara, division 10 Vadakkanchery town, division 12 Ottupara town east, division 18 Akamala, division 19 Marathukunnu, division 20 Mankara, division 21 Enkakkad, division 24 Mangalam south, division 25 Karuthakkad, division 27 Minalur bypass, division 29 Parlikkad പടിഞ്ഞാറ്, division 34 Ambalapuram, division 36 medical college, division 37 Aryampadam centre east, division 38 Aryampadam centre എന്നീ ഡിവിഷനുകൾ ജനറൽ സീറ്റുകളുമാണ്. നിലവിൽ 42 സീറ്റുകളാണ് wadakkanchery മുനിസിപ്പാലിറ്റിയിലുള്ളത്. ഇതിൽ 19 ജനറൽ സീറ്റും 18 വനിതാ സീറ്റും 3 SC വനിതാ സീറ്റും 2 SC general സീറ്റും ഉൾപ്പെടും.
ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് TJM wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery, TJM Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.